ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഗുരുപാതുകാഭ്യാം സ്മരാമി നിത്യം. ഉപാസ്മ്യഹം രമണ തത്തുല്യദേവം തീർത്ഥീകരം തീർത്ഥപദഃ പ്രദർശകം പിബാമി നിത്യം ഗുരുചരണതീർത്ഥം. കറந்த பால் கன்னலொடு நெய் கலந்தாற்போல் சிறந்த அடியார் சிந்தனையுள் தேனூறி நின்று பிறந்த பிறப்பறுக்கும் எங்கண் பெருமான் நிறங்கள் ஓர் ஐந்து உடையாய் விண்ணோர்கள் ஏத்த மறைந்து இருந்தாய் எம்பெருமான் வல்வினே. மறைந்திட மூடிய மாயை இருளை அறம் பாவம் என்னும் அரும் கயற்றால் கட்டி புறந்தோல் போர்த்து எங்கும் புழு அழுக்கு மூடி மலம் சோறும் ஒன்பது வாயில் குடிலை மலங்கப்புலன் ஐந்தும் வஞ்சனையை செய்ய. ആ ശിവ അനുഭവത്തിൻ്റെ അനുഭൂതി രസത്തെയാണ് നമ്മൾ കഴിഞ്ഞ 5 വരിയിൽ കണ്ടത്. ഭഗവാനെ ഒരു ജ്യൂസിനോട് ഉപമിച്ചു. വലിയ മാധുര്യമുള്ള ഒരു ജ്യൂസ് അല്ലേ? പല ജ്ഞാനികളും നമ്മളെ ആകർഷിക്കാൻ വേണ്ടിയിട്ട് ഭഗവത് അനുഭവത്തെ രസസ്വരൂപമായിട്ട് തന്നെ കാണിച്ചു തന്നിരിക്കുന്നു. ഭാഗവതത്തിൽ നമ്മൾ നോക്കിയാ പിബത ഭാഗവതം രസം ആലയം മുഹരഹോ രസികാഹ ഭുവി ഭാവുകാഹ. പിബത ഭാഗവതം രസം പിബത ആലയം പിബത. ഭാഗവതം എന്ന രസത്തെ കുടിക്കുക. ഭാഗവതം എന്ന് പറഞ്ഞാൽ എന്താ? പ്രത്യക്ഷ കൃഷ്ണയേവ. അത് പ്രത്യക്ഷ കൃഷ്ണനാണ്. കൃഷ്ണനെ ഒരു ചാറാക്കിയിട്ട് ഒരു ജ്യൂസ് ആക്കിയിട്ട് കുടിച്ചുകൊള്ളുക. എന്താ ജ്യൂസ്? എവിടെന്നാ ജ്യൂസ് വന്നിരിക്കുന്നത്? നിഗമ കൽപ്പതരോർഗളിതം ഫലം ശുകമുഖാദമൃതദ്രവസംയുതം.
നിഗമ കൽപ്പതരോഹോ ഗളിതം ഫലം. നിഗമം എന്ന് പറഞ്ഞാൽ വേദം എന്നർത്ഥം, നിഗമാന്തം എന്ന് പറഞ്ഞാൽ വേദാന്തം. ആ നിഗമം വേദമാകുന്ന കൽപ്പകവൃക്ഷം അല്ലെ? വേദത്തിൽ പോയി എന്ത് ചോദിച്ചാലും there is answer, that is കൽപ്പകവൃക്ഷം. എന്ത് കൽപ്പനയോട് കൂടിയാണോ നമ്മൾ വേദത്തിൽ പോണതില്ലേ? വേദത്തിൽ പോയാൽ എന്തൊക്കെയുണ്ട് മന്ത്രങ്ങൾ, എന്തിനൊക്കെയുണ്ട്? സന്താന ഗോപാല മന്ത്രമുണ്ട്, ഉദ്യോഗം വരാനുള്ള മന്ത്രമുണ്ട്, സർവവശ്യമുണ്ട്, മൃത്യുഞ്ജയമുണ്ട്, മന്ത്രം എല്ലാം അവൈലബിൾ അല്ലേ? നമുക്ക് ലൗകികമായിട്ടുള്ള ഉപകാരപ്പെടുന്ന തരത്തിലുള്ള മന്ത്രങ്ങളും സങ്കല്പങ്ങളും എല്ലാം വേദത്തിൽ അടക്കം. അതുകൊണ്ട് തന്നെ വേദത്തിനെ കൽപ്പതരോഹോ എന്ന് വിളിച്ചു. നിഗമകൽപ്പതരോഹോ ഗളിതം ഫലം, നല്ല പഴുത്ത പഴം. അത് എങ്ങനത്തെ പഴം ഇല്ലേ? നല്ല കിളി കൊത്തണതൊക്കെ നല്ല പഴമായിരിക്കും അല്ലേ? നമുക്കാണ് ഈ പഴത്തിനെ പറ്റിയോ ഈ മാമ്പഴത്തിനെ പറ്റിയിട്ടോ ഉള്ള ഒരു ഇങ്ങനെ തട്ടി നോക്കിയാൽ കൊള്ളാമോ ഇല്ലേ, അങ്ങനെയൊന്നും അറിയില്ല നമുക്ക്. പക്ഷെ കിളികൾ കൊത്തണതോ നല്ല പഴത്തിനെ ആയിരിക്കും. അതുകൊണ്ട് പണ്ടത്തെ ഒരു സമ്പ്രദായം എന്താന്ന് വെച്ചാൽ കിളികൾ ഏത് കൊത്തിയോ ആ പഴത്തിനെ എടുത്ത് കഴിക്കും. കാരണം വെരി ഗുഡ് ടേസ്റ്റി ആയിരിക്കും, നല്ല ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ ശുഖം എന്ന് പറഞ്ഞാൽ കിളി എന്നർത്ഥം. ശുഖമുഖാത് ശുകബ്രഹ്മ മഹർഷി, അത് ഒരു ഉപമ അല്ലെ? ഒരു കിളി കൊത്തിയപ്പോ ഈ പഴം അങ്ങോട്ട് താഴെ വീണു. ആ പഴുത്തു വീണ പഴത്തിനോട് ഭാഗവതത്തിനെ ധ്യാന ശ്ലോകം തന്നെ എടുത്തു. അതുപോലെ ഇവിടെ പറയാണ്, കറന്നപാൽ കന്തലൊടു നെയ് കലന്താർ പോലെ ശിരന്ത അടിയേൻ ചിന്തനയുൾ തേനൂറിനിன்று. ഉള്ളില് ആ ഭഗവത് അനുഭവം ഉള്ളില് വന്ന മനസ്സിൽ മുഴുവൻ തേനൂറി നിന്നു, നല്ല മാധുര്യമായിട്ട് നിൽക്കണു. ആ മാധുര്യത നമ്മൾ എന്ത് ചെയ്യണു? പിറന്ത പിറപ്പറുക്കും എങ്കൻ പെരുമാൻ. പിറന്ത പിറപ്പറുക്കും എന്ന് വെച്ചാ പിറന്നതിന്റെ ലക്ഷ്യത്തെ കണ്ടു പിന്നെ പോയില്ലേ. നമ്മൾ ട്രെയിനിൽ കയറി ഒരു സ്ഥലത്ത് പോകണമെങ്കിൽ ലക്ഷ്യത്തിലെത്തിക്കഴിഞ്ഞാൽ ട്രെയിനിനെ പതുക്കെ വിടുന്നത് പോലെ ഈ ശരീരം ആകുന്ന ഒരു കരിയർ, ഒരു ട്രെയിൻ, ഒരു വാഹനം അല്ലേ? ശരീരം രഥമേവ ച, ശരീരം രഥമാണ്. ഇതിന്റെ ഉള്ളിൽ ആത്മാനം രഥിനം വിദ്ധി, ആത്മാവാണ് രഥിയായിട്ടിരുന്നത്. ആ രഥി പതുക്കെ ആ ശരീരമാകുന്ന വാഹനത്തിനെ അങ്ങോട്ട് വിടും. അതാണ് പിറന്ത പിറപ്പറുക്കും എങ്കൻ പെരുമാൻ. പെരുമാൻ എങ്കൻ പെരുമാൻ എന്ന് പറഞ്ഞാൽ ആത്മാവിന്റെ സ്വരൂപത്തെ ആരറിയണോ അവൻ പിറന്ന പിറപ്പ് അറുക്കും. അവന് he is not ever born, he's eternal.
There is no end or no beginning, endless, beginningless. തിരുവണ്ണാമലയില് ബാലമുരുകൻ സ്വാമി എന്നൊരു സ്വാമി, അവരെ പോയി കണ്ട എപ്പോഴും കിട്ടണ ഉപദേശം ഇതാണ്: beginningless, endless, eternal, ever effulgent. ആത്മാവിന്റെ ലക്ഷണത്തെ പറഞ്ഞുകൊണ്ടേയിരിക്കും അപ്പോഴും. നമ്മളെപ്പോ പോയാലും ഇത് പറയും, ചൈതന്യമാണ് എന്ന് പറയും. അതുപോലെ ആ ചൈതന്യത്തിനെ എപ്പോ ദർശിക്കണോ, ആ ചൈതന്യത്തിന്റെ മാധുര്യത്തെ എപ്പോ അനുഭവത്തിൽ വരണോ, പിറந்த പിറപ്പ് അറുക്കും. അത് കഴിഞ്ഞാ പിന്നെ ചൈതന്യം മാത്രം അല്ലേ? பார்த்த இடமெல்லாம் பரவெளியாய் தோன்ற ஓர் வார்த்தை சொல்ல வந்த மனுவே പരാപരമേ. പിന്നെ കാണുന്നതെല്ലാം ഒരേ ഒരു വെളിച്ചം അല്ലെ? അയ്യൻ കളയെன்று വേറൊന്നും കണ്ടില്ലേൻ തോഴി. പിന്നെ കാണുന്നതെല്ലാം എന്താ? അഞ്ച് ഇന്ദ്രിയങ്ങളും ഭഗവാൻ തന്നെ, പഞ്ചഭൂതങ്ങളും ഭഗവാൻ തന്നെ, പഞ്ച പ്രാണനും പഞ്ചകോശങ്ങളും എല്ലാം ഭഗവാൻ തന്നെ. പഞ്ചാക്ഷര രൂപത്തില് ഉള്ളില് സൂക്ഷ്മമായിട്ടിരുന്നതും ഭഗവാൻ തന്നെ. നിറങ്ങൾ ഓർ ஐந்து உடையாய் விண்ணோர்கள் ஏத்த மறைந்து இருந்தாய் எம்பெருமான் வல்வினை மறைந்திட மூடிய மாயை இருளை அறம் பாவம் என்றும் அரும் கயற்றால் கட்டி புறந்தோல் போர்த்து எங்கும் புகழ் புழு அழுக்கு மூடி மலம் சோறும் ஒன்பது வாயில் குடிலை மலங்கப் புலன் ஐந்தும் வஞ்சனையை செய்ய. പക്ഷെ ഇതത്ര ഈസിലി നമുക്ക് അറിയാൻ പറ്റണില്ല അല്ലേ? എന്താ അത് അറിയാൻ പറ്റാത്തതെന്ന് പറഞ്ഞാൽ മായ കൊണ്ട് മൂടി വെച്ചിരിക്കുന്നു. എങ്ങനെ മൂടി വെച്ചിരിക്കണു എന്ന് പറഞ്ഞു? മറൈന്തിട മൂടിയ മായൈ ഇരുളൈ അറുംപാവം என்றுം അരും കയറ്റാൽ കട്ടി. പുണ്യം പാപം എന്ന് പറഞ്ഞ വലിയൊരു ബടാ കയറുമുണ്ട് അല്ലേ? എത്ര ആക്സോ ബ്ലേഡ് ഇട്ട് കട്ട് ചെയ്താലും കട്ടാവാത്ത ബ്ലേഡ് ഒരു കയറ് കൊണ്ട് ടൈ ചെയ്ത് വെച്ചിരിക്കുന്നു അല്ലെ? പാശം എന്ന് പറയുന്നത് എന്താ? പാശം കയറിനെയാണ് പാശം എന്ന് പറയുന്നത്. തമിഴില് പാസം എന്ന് പറഞ്ഞാൽ അറ്റാച്ച്മെന്റ്. എന്താ കയറെന്ന് പറഞ്ഞാൽ നമ്മൾ അറ്റാച്ച്മെന്റ് ആണ്. രാഗസ്വരൂപ പാഷാഢ്യ.
ലളിതാ സഹസ്രനാമത്തില് ദേവിക്കൊരു നാമം എന്താ? രാഗസ്വരൂപ പാഷാഢ്യ. ദേവിയുടെ കയ്യിൽ എന്തായിരിക്കണു? ഒരു കയ്യിൽ രാഗസ്വരൂപം, രാഗം, അറ്റാച്ച്മെന്റ് അല്ലെ, ഇതെന്റേത് എന്നൊരു ഭാവം ഇരിക്കണ ആസക്തിയെ ദേവി കയ്യിൽ വെച്ചിരിക്കണു. അത് എന്താന്ന് വെച്ചാൽ മായ, അത് മായയാണ്. ആ മായ പുണ്യം പാപം എന്ന് നമ്മളില്ലേ ഡെഫൈൻ ചെയ്യണില്ലേ? നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ ഇത് പുണ്യമാണോ പാപമാണോ? കൃഷ്ണൻ ഭാഗവതത്തിൽ ഉപദേശിക്കുന്നു, കിം ഭദ്രം കിം അഭദ്രം ദ്വൈതസ്യ അവസ്തുന. എന്താണ് ഭദ്രം, എന്താണ് പുണ്യം, എന്താണ് പാപം എന്ന് നമ്മൾ കരുതണില്ലേ, അതുകൂടെയും ദ്വൈതസ്യ അവസ്തുന, അതുകൂടെ ദ്വൈതത്തിലിരിക്കണു. അവസ്തു, വസ്തുവല്ലാത്തത്. നമ്മൾ തേടുന്ന പൊരുൾ പുണ്യത്തിലൂടെയോ പാപത്തിലൂടെയോ കിട്ടില്ല. പുണ്യം പാപം എന്ന പ്ലെയിനിന് അപ്പുറത്താണ് നമ്മൾ തേടുന്ന പ്ലെയിൻ അല്ലേ? നമ്മള് ഇവിടെ പുണ്യം നമ്മൾ കരുതണു അല്ലേ, വീടൊക്കെ ശുചിയാക്കി വെക്കണം. പക്ഷെ എത്രത്തോളം കീടങ്ങളാണ് നശിച്ചു പോണത് അല്ലെ? നമുക്ക് കണ്ണിൽ പോലും പെടാത്ത ജേംസ്, അതിൻ്റെ ഉള്ളിലും ഞാൻ എന്നൊരു അനുഭവമുണ്ട്. യാ ബ്രഹ്മാദി പിപീലികാന്ത തനുഷു പ്രോദാ ജഗത് സാക്ഷിണി, അതിൻ്റെ ഉള്ളിലും ജഗത്തിന് സാക്ഷിയായ ഒരു പൊരുളുണ്ട്. അപ്പൊ നമ്മൾ പുണ്യം എന്ന് നമ്മളെ പ്ലെയിനിൽ നിന്നും ചിന്തിക്കണത് മറ്റുള്ളവർക്ക് ചിലപ്പോൾ പുണ്യമേ ആവില്ല അല്ലെ? ഒരു കമ്പനിയിൽ ജോലി ചെയ്തുകൊണ്ട് ഈ പ്രോഡക്റ്റിനെ വിജയിപ്പിച്ച നമുക്ക് ചിലപ്പോൾ പുണ്യം എന്ന് തോന്നുമെങ്കിലും അവർക്ക് ചിലപ്പോൾ പുണ്യമേ ആവണില്ല അല്ലെ? അത് വൺ സൈഡിൽ ഹർട്ടാവണു അല്ലെ? അതൊരു നാണയത്തിന്റെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇരിക്കണ വശങ്ങൾ പോലെയാണ്, നാണയത്തിന്റെ രണ്ടു വശവും പോലെയാണ്. കാരണം ഒരു വശം പുണ്യം, ഒരു വശം പാപം. We have to move above അല്ലേ? നമ്മൾ അതിൻ്റെ മേലേക്ക് ലിഫ്റ്റ് ആവണം. That is, അപ്പോൾ അതെങ്ങനെ പുണ്യം പാപം എന്നുള്ളൊരു കയറിനകത്ത് വെച്ച് കെട്ടിയിട്ട് തോലുകൊണ്ട് പുറം തോൽ പോർത്ത് എങ്കും പുഴു അഴുക്ക് മൂടി മലം ചോരും ഒമ്പത് വായിൽ കുടിലേ. മലം വെളിയിൽ പൊയ്ക്കൊണ്ടിരിക്കണു. ഒമ്പത് അല്ലേ? കണ്ണൊരു മലം, കണ്ണിൽ നിന്ന് നമ്മൾ പോണു. മനസ്സ് ഒരു മലം. ഓരോ ഓട്ടയിലൂടെ മലം പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. എന്താ മലം എന്ന് പറഞ്ഞാൽ എനിക്ക് അത് വേണം, അത് വേണം, അത് വേണം, അത് വേണം. മായയാകുന്ന മലം. ഒമ്പത് ഓട്ടകളുള്ള ഈ ശരീരം ഓട്ടൈ സടലം ഒടുങ്ക.
ഓട്ടൈ സടലം ഒടുങ്ക. ഒരു ഓട്ടൈ സടലം, ഒരു ഓട്ടയുള്ള 9 ഓട്ടയുള്ള ഒരു ഒബ്ജക്റ്റ്, അതിൻ്റെ ഉള്ളിൽ എന്തു വെച്ച് മൂടിയിരിക്കണു? വെട്ടെലുമ്പ് കൂട്ടിൽ, എലുമ്പാകുന്ന കൂട്ടിൻ്റെ ഉള്ളിൽ ഒരു സ്വരൂപം ഇരിക്കണു. വെട്ടെലുമ്പ് കൂട്ടിൽ ഇരുന്തുയിർ ഓട്ടം പിടിക്കുമുൻ കാണ വേണ്ടാമോ. ഈ കൂട്ടിൽ നിന്നും ഈ ഉയിര്, ഞാൻ എന്ന ആ ബോധം, ആ അനുഭവം ആ കൂട്ടിൽ നിന്നും വെളിയിൽ ചാടുന്നതിന് മുമ്പേ നമ്മൾ കാണ വേണ്ടാമോ? ഭഗവത് സ്വരൂപത്തെ അറിയണ്ടേ? പക്ഷെ അത് അറിയാതിരിക്കാൻ വേണ്ടിയിട്ട് എന്താ? മലങ്കപ്പുലൻ ഐന്തും വഞ്ചനയെ ചെയ്യ, നമ്മളെ പറ്റിച്ചോണ്ടേ ഇരിക്കുന്നു. ആരാ? 5 ഇന്ദ്രിയങ്ങളുടെ രൂപത്തിൽ കാമ, ക്രോധ, ലോപ, മോഹ, മത, മാത്സര്യം എന്നുള്ള പല വസ്തുക്കളിൽ പോയി അറ്റാച്ച്ഡ് ആവണു ഈ ഇന്ദ്രിയങ്ങൾ. കാമ ക്രോധശ്ച ലോഭശ്ച ദേഹേ തിഷ്ഠന്തി തസ്കരാഹ. ഐമ്പുല കൾവർ അകത്തിനി പോകുമ്പോത് തകത്തിനി ഇല്ലയോ അരുണാചല. രമണ മഹർഷി അക്ഷരമണമാലയില് ഒരു പാട്ടിൽ ചോദിക്കുന്നു, ഐമ്പുല കൾവർ, 5 കള്ളന്മാർ. ഈ 5 കള്ളന്മാര് ഉള്ളില് വെളിയിൽ നിന്ന് എന്തൊക്കെയോ മോഷ്ടിച്ചുകൊണ്ട് ഉള്ളിൽ വന്നിട്ട് താപമുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അകത്ത് നീ ഇല്ലയോ അരുണാചല, ഓണറായിട്ടുള്ള നീ അകത്തില്ലേ ഈ കള്ളന്മാര് കയറുമ്പോഴും എന്ന് ചോദിക്കുകയാണ്. അതുപോലെ ഇവിടെ ചോദിക്കുകയാണ്, എന്നെ വഞ്ചനയെ ചെയ്യുക, എന്നെ വഞ്ചിച്ചുകൊണ്ടേ ഇരിക്കണു. ആരാ? 5 കള്ളന്മാര് എൻ്റെ ഉള്ളിലിരുന്ന് തന്നെ. ദേഹേ തിഷ്ടന്തി തസ്കരാഹ. എന്താ വഞ്ചന എന്ന് പറഞ്ഞാൽ ജ്ഞാനരത്ന അപഹാരാർത്ഥം, ജ്ഞാനമാകുന്ന എൻ്റെ ആത്മസ്വരൂപമാവുന്ന രത്നത്തിനെ അപഹരിക്കാൻ തക്കതായിട്ട് എൻ്റെ ഉള്ളിൽ തന്നെ ഈ കള്ളന്മാര് ടെണ്ടടിച്ചു വാഴണു അത്രേ. വിലങ്ക് മനത്താൽ വിമല ഉനക്ക് കലന്ത അൻപാകി കശിന്ത് ഉൾ ഉരുകും നലം താൻ ഇല്ലാത്ത ചിറിയേർക്ക് നൽകി നിലം തന്മേൽ വന്ന് അരുളി നീൽ കഴൽകൾ കാട്ടി നായിർ കുടയായി കിടந்த നായിർ കടയായി കിടந்த അടിയേർക്ക്. വിലങ്ക് മനത്താൽ, വിലങ്ക് എന്ന് പറഞ്ഞ മൃഗം, മൃഗത്തിന്റെ മനസ്സ് എന്താന്ന് വെച്ചാൽ തിന്നുക, കുടിക്കുക, ആരെങ്കിലും പോയി വേട്ടയാടുക.
ഇതാണ് വിലങ്കുമനം. മറ്റേത് തലങ്ക്. വിലങ്ക് എന്ന് പറഞ്ഞാൽ അവരെല്ലാം കീഴ്ചക്രത്തിൽ കീഴ്പ്പെട്ടിരിക്കണമെന്ന് അർത്ഥം അല്ലെ? തലങ്ങും വിലങ്ങും നമ്മൾ പറയും പൊതുവില്. തലങ്ങനെ വിലങ്ങനെ. തലങ്ങനെ എന്ന് പറഞ്ഞാൽ മേലെങ്ങി താഴേക്ക്, വിലങ്ങനെ എന്ന് പറഞ്ഞാൽ മേലെ കീഴെ നിന്ന് മേലേക്ക്. അപ്പൊ വിലങ്ക് മനത്താൽ, വിലങ്ക് എന്ന് പറഞ്ഞാൽ കീഴ്ചക്രത്തിൽ മാത്രം അല്ലെ, ലൗകികമായിട്ടുള്ള സുഖങ്ങള്, കീഴ്ചക്രത്തിന്റെ സുഖങ്ങൾ മാത്രം ആഗ്രഹിച്ച് നിൽക്കണ മൃഗത്തിന്റെ മനത്താൽ, ഈ മൃഗമനത്തോടു കൂടിയ ഞാൻ വിമല ഉനക്ക് കലന്ത അൻപാകി കശിന്ത് ഉൾവുരുകും. എന്നുവെച്ചാ മൃഗത്തിന്റെ മനസ്സുകൂടെ ഇപ്പൊ നമുക്ക് മാറ്റാൻ പറ്റും. ചില മൃഗം ഒക്കെ നമ്മൾ വളർത്തുമ്പോഴേ അത് നമ്മുടെ അടുത്ത് വലിയൊരു അറ്റാച്ച്മെന്റ് കാണിക്കും, അത് കൂടെ അലിഞ്ഞു പോവും. പക്ഷേ എന്റെത് ഇപ്പൊ ആരും മൃഗം ആരാ, മൃഗങ്ങൾക്കെല്ലാം നമ്മളാ കുഴപ്പം. ഒരു പാലുകാച്ച് നടന്നാൽ കൂടെയും മൃഗങ്ങളും ഒക്കെ പേടിച്ചാണ് ഇരിക്കുന്നത്. എന്ന് വെച്ചാ എന്നെ ഇപ്പൊ വെട്ടോ വെട്ടോ. ഇത് പല വീടുകളും പലർക്കും കല്യാണമാവാത്തതിന്റെ കാരണം എന്താണെന്ന് നമ്മൾ നോക്കിയാ ഈ കോഴിയും ആടിന്റെയൊക്കെ ഒരു ശാപമാണ്. എന്ന് വെച്ചാൽ ഏത് വീട്ടിലിപ്പോ വിവാഹം നടന്നോ കോഴിക്കോ ആടിനോ ഇറുക്ക് പൊറുതിയില്ല അല്ലേ? അതിനെ കറി വെച്ച് കൊടുത്താലാണ് അവർക്ക് സന്തോഷം അല്ലേ? അതുകൊണ്ട് ഇത് ഓടിക്കൊണ്ടേയിരിക്കും, ഇതിന്റെ ശാപമുണ്ട്. അതുകൊണ്ട് കല്യാണം നടക്കണില്ല, ഒരു പാലുകാച്ച് നടക്കരുതേന്ന് അത് പ്രാർത്ഥിക്കും. എന്താ നടന്ന ഇതൊക്കെയാണ് ഭക്ഷണം. അപ്പൊ ആർക്കാ ഇപ്പൊ വിലങ്കുമനം എന്ന് പറഞ്ഞാൽ മനുഷ്യർക്ക് തന്നെ. നോക്കൂ, മാണിക്യവാചകർ സ്വാമി, പരമശിവ ഭക്തനായിട്ടുള്ള മാണിക്യവാചകർ സ്വാമിയെ പറയണു എൻ്റെ മനസ്സ് വിലങ്കുമനം എന്ന് പറഞ്ഞാൽ മൃഗത്തിന്റെ മനം. അപ്പൊ നമ്മളൊക്കെ മനസ്സാലോചിച്ച് നോക്കൂ, ഭക്തിയുടെ ഒരു സൈഡിൽ കൂടെ നമ്മൾ വന്നിട്ടില്ല. അപ്പൊ നമ്മളൊക്കെ എന്താ അല്ലേ? വിലങ്ക് മനത്താൽ വിമല ഉനക്ക്, വിമല നമ്മൾ കണ്ടു അർത്ഥം, നിർമ്മല സ്വരൂപമായ ഭഗവാനെ അങ്ങേ ഞാൻ മനസ്സുരുകി പ്രാർത്ഥിക്കണില്ലല്ലോ. നലം താനില്ലാതെ ശിരിയേർക്ക് നൽകി. പക്ഷെ ഭഗവാനോ, ഭഗവാന്റെ കാരുണ്യം എന്താന്ന് വെച്ചാ ചരതി ഭുവനേ, ഭഗവാൻ ഒരു യോഗി രൂപത്തില് ഈ ഭുവനത്തിലേക്ക് ഇറങ്ങി വന്നിരിക്കുന്നു. എന്തിനാ? നമ്മളെ കരകയറ്റാൻ വേണ്ടിയിട്ട് അല്ലെ? സദ്ഗ്രന്ഥ രൂപത്തിൽ വന്നിരിക്കുന്നു, സദ്ഗുരുവിന്റെ രൂപത്തിൽ വന്നിരിക്കുന്നു. അല്ലെ? തിരുപ്പെരുംതുറയിലെ എന്നെ ആൾക്കൊള്ളാൻ വേണ്ടിയിട്ട് ഒരു മനുഷ്യരൂപമാണ്ട് വന്നിരിക്കുന്നു.
ഭഗവാൻ ഏതൊക്കെ രൂപത്തിൽ വേണമെങ്കിലും മാനിഫെസ്റ്റ് ആവാം. മനുഷ്യരൂപത്തിൽ വന്നിട്ട് എന്നെ ഉപദേശിച്ചല്ലോ ഭഗവാനെ, അങ്ങയ്ക്ക് നമസ്കാരം. നോക്കൂ, നിലന്താനില്ലാതെ ശിരിയേർക്ക് നൽകി നിലം തന്മേൽ വന്ന് അരുളി നീൽ കഴൽകൾ കാട്ടി. എന്നിട്ട് എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഭഗവാന്റെ തൃപ്പാദത്തെ കാണിച്ചു, കുഞ്ചിതപാദത്തെ കാണിച്ചു. ഭഗവാന്റെ പാദം എന്ന് പറയണത് ആത്മാവിന്റെ സ്വരൂപമാണ് അല്ലെ? ഗുരുവിന്റെ പാദം എന്ന് പറയുന്നത് ആത്മാവ് തന്നെയാണ്. രമണ മഹർഷിയുടെ അടുത്ത് ഒരാള് കണ്ടിട്ട് കരഞ്ഞുകൊണ്ട് പോയി ഭഗവാന്റെ കാലിൽ പോയി പിടിച്ചിട്ട് പറഞ്ഞു, എൻ്റെ ഗുരുവിന്റെ പാദമാണ്, ഞാൻ വിടുകയില്ല എന്ന് പറഞ്ഞു. അപ്പൊ മഹർഷി ചോദിച്ചു, ഇതാണോ നിന്റെ ഗുരുവിന്റെ പാദം? നിന്റെ ഗുരുവിന്റെ പാദം നിന്റെ ഹൃദയത്തിലിരിക്കണു. നിന്റെ ഗുരുവിന്റെ പാദം, പാദോസ്യ വിശ്വഭൂതാനി ത്രിപാദസ്യാമൃതം ദിവി. നിന്റെ ഉള്ളില് അനുഭൂതിയായിട്ട് നിന്റെ ഗുരുവിന്റെ പാദം, that is ശരണാഗതി. ആക്ച്വൽ ശരണാഗതി എന്താന്ന് വെച്ചാൽ ആത്മാവിലേക്ക് മനസ്സ് പോയി പതിക്കലാണ് ആക്ച്വലി നടക്കേണ്ട ശരണാഗതി അല്ലെ? മനഃ എന്ന് പറഞ്ഞ മനസ്സ്, ആ മനസ്സിനെ എപ്പോ ആത്മാവിലേക്ക് തിരിച്ചു കൊടുക്കണോ, that is നമഃ. നമകം എന്ന് പറഞ്ഞ ശരണാഗതി എന്നർത്ഥം. ശ്രീരുദ്രത്തിൽ ഭഗവാനെ ശരണാഗതി ചെയ്യണു, നമഃ. അപ്പോ നിലം തന്മേൽ അരുളി, നിരം തന്മേൽ വന്ന് അരുളി നീൽക്കഴൽകൾ കാട്ടി നായിർ കടയായി കിടന്ന അടിയേർക്ക്. ഒരു നായേക്കാളും കീഴ്പ്പെട്ട് കിടന്ന എനിക്ക്, ഒരു നായേക്കാളും കീഴ്പ്പെട്ട് കിടന്നതിലും ഒരു നായയൊന്നും നമുക്ക് ഐഡന്റിഫിക്കേഷൻ, നമുക്ക് ചില ജീവികളൊക്കെ നികൃഷ്ടമാണ് അല്ലെ? ചില ജീവികളെയൊക്കെ ആ തരത്തിൽ നമ്മൾ കാണും അല്ലെ? നമ്മൾ അവരെ കണ്ണിൽ വേറൊരു ജീവിയാണ്. ഏറ്റവും കൂടുതൽ കുഴപ്പമുണ്ടാക്കുന്ന ജീവിയാണ് അവരുടെ കണ്ണിൽ. എന്ന് വെച്ചാൽ ഒരു ജീവികളെയും ജീവിക്കാൻ സമ്മതിക്കുന്നില്ല. ഇപ്പൊ ചൈനയിലൊക്കെ പോയാൽ ഏതെങ്കിലും കാലിട്ടൊന്ന് പ്രാണി ഉണ്ടെങ്കിൽ മനുഷ്യരൊഴിച്ച് ബാക്കിയെല്ലാം കഴിക്കും. പുതിയതായിട്ടൊരു പ്രാണി വന്നാൽ കൂടെ അവർ they will have, അവരുടെ ഫുഡാണത് അല്ലേ? എന്താന്ന് വെച്ചാൽ ഒരു ജീവിക്കും ജീവിക്കാൻ പറ്റണില്ല. അവരുടെ കണ്ണിൽ നമ്മൾ എന്താ, ഒരു നായക്കാളും കീഴ്പ്പെട്ടിരിക്കണ എനിക്ക് ഭഗവാൻ എന്ത് ചെയ്തു? ആ ഭൂലോകത്തിൽ നിന്ന് വന്ന് ആ തൃപ്പാദത്തെ കാണിച്ചു. സുന്ദരമൂർത്തി നയനാർക്കും ഇങ്ങനൊരു അനുഭവം അല്ലേ? ഭഗവത് പ്രാപ്തിക്ക് ശേഷവും സുന്ദരമൂർത്തി നയനാർ ചിദംബര ദർശനത്തിന് വേണ്ടി ആടി പാടി പോയിക്കൊണ്ടിരുന്നപ്പോൾ വഴിയിലൊരു വൃദ്ധനെ കണ്ടു.
അപ്പൊ വൃദ്ധൻ ചോദിച്ചു, എങ്ങടാ പോണത് എന്ന് ചോദിച്ചപ്പോ ചിദംബരത്തിലേക്ക് പോണു എന്ന് പറഞ്ഞപ്പോ, അതെ ഞാനും ചിദംബരത്തിലേക്കാ. നമുക്ക് ഒരു ശിവഭക്തനെ കൂടെ കണ്ടപ്പോ വലിയ ആനന്ദം. അപ്പൊ ഇന്ന് ഇവിടെ തങ്ങിയിട്ട് നാളേക്ക് നമുക്ക് യാത്ര ആരംഭിക്കാന്ന് പറഞ്ഞ് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്നു. കുറച്ച് നേരം ഉറക്കമായി. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ഈ കിടക്കണ ആൾ എന്ത് ചെയ്തു, ഒരു കാലെടുത്ത് ഇദ്ദേഹത്തിന്റെ മുകളിൽ, സുന്ദരമൂർത്തിയുടെ മേലേക്ക് ഈ വൃദ്ധൻ കാലെടുത്തിട്ടു. ഉടൻ ഇദ്ദേഹം എണീറ്റിട്ട് പറഞ്ഞു, ഏയ് എന്താ കാലൊക്കെ ഇടുന്നത്? അയ്യോ അറിയില്ല, ഉറക്കത്തിൽ ഒന്നും അറിഞ്ഞില്ല. ശരി, വീണ്ടും ഇത് തന്നെ ആവർത്തിച്ചു. അപ്പൊ പറഞ്ഞു, എന്താ പിന്നെ വീണ്ടും കാലിടണതില്ല, ഞാൻ വയസ്സായി, എനിക്കൊന്നും അറിയില്ല, ഉറക്കത്തിൽ വരണതല്ലേ, ഇവിടെ കിടന്നോളൂ, ഞാൻ താഴെ കിടക്കാന്ന് പറഞ്ഞ് ഇദ്ദേഹം താഴെ പോയി കിടന്നു. കുറച്ചൊരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ വീണ്ടും ഇദ്ദേഹം താഴെ വന്ന് കാലുമായിട്ട് വന്നിരിക്കുന്നു. ഇദ്ദേഹത്തിന് ദേഷ്യം വന്നിട്ട് വയസ്സായ അടങ്ങിക്കിടക്കണം എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ട് എന്തൊക്കെയോ പറഞ്ഞപ്പോ, നീ ഒന്ന് നേരെ നോക്കൂന്ന് ഈ വൃദ്ധൻ പറഞ്ഞു. എന്നൊന്ന് നേരെ നീ നോക്കൂ എന്ന് പറഞ്ഞ് മുഖത്തേക്ക് നോക്കിയപ്പോ ആ ഹിന്ദു കലാധാരിയായിട്ടുള്ള ഭഗവാന്റെ പ്രത്യക്ഷ രൂപം വന്ന് ആ പാദത്തെ കൊണ്ട് ആ സുന്ദരമൂർത്തി നയനാരുടെ ശിരസിൽ വെച്ചു കൊടുത്തത് പാദദീക്ഷ അല്ലേ? ഈ ശിവഭക്തന്മാർക്കെല്ലാം ഭഗവാന്റെ പാദദീക്ഷയാണ് കിട്ടിയിരിക്കുന്നത്. എന്താന്ന് വെച്ചാൽ ഭഗവാന്റെ പാദം ഈ ഭൂലോകത്തിൽ നിന്നും ഉയർന്ന് അമൃതത്വമാകുന്ന ലോകത്തിലേക്ക് എങ്ങനെയിരിക്കണം? നായേക്കാളും കീഴ്പ്പെട്ടിരിക്കണ എനിക്ക് ഭഗവാന്റെ ആ പാദം കാണിച്ച് എന്ന് വെച്ചാൽ ആ വഴി, ശിവപ്രാപ്തിക്കുള്ള വഴി, ശിവമാർഗ പ്രണേതാര പ്രണതോസ്മി സദാശിവം, ആ ശിവപ്രാപ്തിക്കുള്ള വഴിയെ കാണിച്ച് അനുഗ്രഹം തന്നല്ലോ എന്ന് പറയുന്നു. തായിർ സിറന്ത തയാവാന തത്തുവനേ മാഷറ്റ ചോതി മലർந்த മലർച്ചുടരേ തേശനെ തേനാർ അമുതേ ശിവപുരനേ പാശമാം പற்று അറുത്ത് പാരിക്കും ആര്യനെ നേഷ അരുൾ പുരിന്ത് നെഞ്ചിൽ വഞ്ചം കെട. ഈ മന്ത്രം നമുക്ക് തുടർന്ന് നാളെ കാണാം. അരുണാചല ശിരോദ്ഭൂത സമ്പ്രദായ പ്രവർത്തകം കരുണാർണവമീലേഖം രമണാഖ്യം അഹം അഹ ഹരി ഓം.